സമൃദ്ധമായ ജീവിതം എന്ന ടെലിവിഷൻ പ്രോഗ്രാമിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ദയവ് ചെയ്ത് സ്ക്രീനിൽ കാണുന്നതായ എൻ്റെ ഇമെയിൽ അഡ്രസ്സ് നിങ്ങൾ രേഖപ്പെടുത്തുക. അതിലേക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങളും അതുപോലെ തന്നെ നിങ്ങളുടെ പ്രാർത്ഥനാ അപേക്ഷകളും അയക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. നമുക്ക് വിലയേറിയതായ ഒരു പ്രാർത്ഥനാ ടീം ഉണ്ട്. അവർ നിങ്ങൾക്ക് വേണ്ടി തീർച്ചയായിട്ടും പ്രാർത്ഥിക്കും. അതുകൊണ്ട് നിങ്ങളുടെ പ്രാർത്ഥനാ അപേക്ഷകൾ അറിയിക്കുക. നിങ്ങളുടെ വിഷയങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ഞങ്ങൾ എപ്പോഴും സന്തോഷവാന്മാരാണ്. അതുപോലെ പ്രാർത്ഥനയ്ക്ക് ശേഷം നിങ്ങളുമായി ഞങ്ങൾ ബന്ധപ്പെടുകയും ചെയ്യും. കർത്താവ് ധാരാളമായി നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. സുഹൃത്തുക്കളെ, വളരെ മനോഹരമായ ഒരു ക്രിസ്തുമസ് സീസണിൽ കൂടി നമ്മൾ കടന്നുപോയിക്കൊണ്ട് ഇരിക്കുകയാണ്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ വളരെ സന്തോഷത്തോടെ ഒരുക്കത്തോടുകൂടി ക്രിസ്മസിൻ്റെ ഓരോ ആഘോഷങ്ങളിലും ഏർപ്പെടുവാൻ ഇടയായല്ലോ. അതുകൊണ്ട് ഈ ദിവസം നിങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ടതായ ഒരു ആത്മീയ സന്ദേശം നൽകുവാനായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇന്നത്തെ എൻ്റെ സന്ദേശത്തിൻ്റെ തലക്കെട്ട് ഇതാണ്: യേശു കർത്താവിനായിട്ട് വഴി ഒരുക്കുക. ഈ വചനം നമുക്ക് കാണുവാൻ കഴിയുന്നത് ലൂക്കോസിന്റെ സുവിശേഷം 3-ാം അധ്യായം 1 മുതൽ 5 വരെയുള്ളതായ വാക്യങ്ങളിലാണ്. ഇവിടെ കാണാൻ കഴിയും, സ്നാപക യോഹന്നാൻ കർത്താവിനു വേണ്ടി വഴിയൊരുക്കുന്നു ഇസ്രായേൽ ജനത്തിനു വേണ്ടി. ആ സന്ദർഭമാണ് നമ്മൾ കാണുന്നത്. ഇതിനെക്കുറിച്ച് നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയും, യേശു കർത്താവിനു വേണ്ടിയുള്ളതായ വഴി എങ്ങനെയാണ് ഒരുക്കുന്നത്. അതുപോലെ തന്നെ ഇസ്രായേൽ ജനം അവരുടെ ജീവിതത്തിൽ കർത്താവിൻ്റെ അനുഗ്രഹങ്ങളെ പ്രാപിക്കേണ്ടതിനു വേണ്ടി എന്തെല്ലാം ഒരുക്കങ്ങളാണ് ചെയ്യേണ്ടതെന്നും കാണുവാൻ കഴിയും. അതുപോലെ ഈ പ്രത്യേകമായ വചനം നമുക്ക് യെശയ്യാവിൻ്റെ പുസ്തകത്തിലെ ഒരു പ്രവാചക ശബ്ദമായിട്ട് കാണുവാനായിട്ട് കഴിയുന്നതാണ്. യേശു കർത്താവിൻ്റെ വരവിനെക്കുറിച്ച് നമ്മൾ നോക്കുമ്പോൾ അതിനു മുമ്പുണ്ടായിരുന്നതായ 400 വർഷക്കാലത്തോളം ദൈവത്തെക്കുറിച്ചുള്ള ഒരു വെളിപ്പാടുകളും ഇസ്രായേൽ മക്കൾക്ക് ലഭിക്കുവാൻ ഇടയായില്ല. 400 വർഷക്കാലം അന്ധകാരത്തിൽ അവർ ജീവിച്ചു വന്നു. അവർ പാപത്തിന്റെ ചിന്തകളിലും പ്രവൃത്തികളിലും ജീവിച്ചു വന്നു. കാരണം ദൈവത്തിന്റെ ദർശനങ്ങൾ അവർക്ക് ഇല്ലായിരുന്നു. ദൈവത്തിന്റെ സാന്നിധ്യം അനുഭവിക്കാൻ കഴിഞ്ഞില്ല. അവർ ജഡത്തിന്റെ ഇഷ്ടങ്ങൾക്ക് തങ്ങളെ തന്നെ വിട്ടുകൊടുത്തു. അവർ അന്ധകാരത്തിൽ മുഴുകി ജീവിക്കുന്നതായ സന്ദർഭമുണ്ടായി. അതുകൊണ്ട് ഭൗതികവും മാനസികവുമായ എല്ലാവിധമായ പ്രശ്നങ്ങളും അവരെ പിന്തുടർന്നു. ഒരു സന്ദർഭത്തിൽ സ്നാപക യോഹന്നാൻ ഇസ്രായേൽ ജനത്തിനോട് പറയുകയാണ്, കർത്താവിനു വേണ്ടി വഴി ഒരുക്കുവീൻ എന്ന്. യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായം 4-ാം വാക്യം. അവനിൽ ജീവൻ ഉണ്ടായിരുന്നു, ജീവൻ മനുഷ്യരുടെ വെളിച്ചം ആയിരുന്നു. കർത്താവിന്റെ വരവിനെക്കുറിച്ച്, കർത്താവിന്റെ പ്രവൃത്തിയെക്കുറിച്ച് ആണിവിടെ പറയുന്നത്. അവനിൽ ജീവനുണ്ടായിരുന്നു, ആ ജീവൻ മനുഷ്യർക്ക് വെളിച്ചമായിരുന്നു. യേശു ആരാണ്? അവൻ വെളിച്ചമാണ്.
അവൻ ദൈവമാകുന്നു. അവൻ സകല മനുഷ്യർക്കും അത്ഭുതകരമായ വെളിച്ചമാകുന്നു. കർത്താവിനു വേണ്ടി വഴിയൊരുക്കുക, കർത്താവിൻ്റെ ജീവിതത്തോട് അനുരൂപമായിട്ട് ജീവിക്കുക, യേശുവിനെ പോലെ ഉള്ള ഒരു ജീവിതം നയിക്കുവാൻ വേണ്ടി ശ്രമിക്കുക. അതാണിവിടെ പറയുന്നത്. 3.5 വർഷക്കാലം യേശു കർത്താവ് ഭൂമിയിൽ ശുശ്രൂഷ ചെയ്യുവാനിടയായി. ആ 3.5 വർഷക്കാലവും യേശു അതാണ് ചെയ്തത്. അവൻ്റെ ജീവൻ വെളിപ്പെടുത്തുകയായിരുന്നു. അവൻ്റെ ശുശ്രൂഷകളിൽ കൂടി അവൻ്റെ ജീവിതം വെളിപ്പെടുത്തുകയായിരുന്നു. അതിനുശേഷം ഈ ദൈവിക ജീവിതത്തിൽ കൂടിയാണ് അവൻ ജനങ്ങളെ ആത്മീയമായും ഭൗതികമായും മാനസികമായുമെല്ലാം അനുഗ്രഹിച്ചത്. ക്രിസ്മസ് ദിനത്തിൽ നമുക്ക് ചിന്തിക്കാൻ കഴിയുന്ന എത്ര നല്ല ഒരു ചിന്തയാണിത്. അതുപോലെ തന്നെ നമ്മൾ തീരുമാനം എടുക്കണം, എൻ്റെ ജീവിതം ഞാൻ എൻ്റെ കർത്താവിന് വേണ്ടി, കർത്താവിൻ്റെ പ്രവൃത്തിക്ക് വേണ്ടി ഏൽപ്പിച്ചു കൊടുക്കുമെന്ന്. ഇതിനെപ്പറ്റി നമ്മൾ ചിന്തിക്കുമ്പോൾ സ്നാപക യോഹന്നാൻ ഇതിനെതിരായിട്ടുള്ളതായ ചില തടസ്സങ്ങളെ പറയുന്നുണ്ട്. ഇസ്രായേൽ ജനം കർത്താവിൻ്റെ വെളിപ്പാട് അല്ലെങ്കിൽ കർത്താവിൻ്റെ പ്രവൃത്തി അവരുടെ ജീവിതത്തിൽ വരണമെങ്കിൽ അതിനു മുമ്പ് ചില തടസ്സങ്ങൾ അവർ നീക്കിയെടുക്കണം. അതുകൊണ്ട് പ്രിയ സഹോദരങ്ങളെ, നിങ്ങൾ വളരെ ശ്രദ്ധയോടെ ഈ സന്ദേശം കേൾക്കേണ്ടതാണ്. യേശു കർത്താവ് ഈ സന്ദർഭത്തിൽ നിങ്ങളെ അനുഗ്രഹിക്കുവാൻ ആഗ്രഹിക്കുന്നു. നമുക്ക് അവൻ്റെ ജീവിതത്തെ തന്നുകൊണ്ട് നമ്മുടെ ജീവിതത്തെ അനുഗ്രഹിക്കാൻ അവൻ ആഗ്രഹിച്ചു. അതുകൊണ്ട് നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ആ ഒരു ബോധ്യം ഉണ്ടായിരിക്കുമ്പോൾ അതിൻ്റെ മുൻപിലുണ്ടായിരിക്കുന്നതായ സകല തടസ്സങ്ങളെയും നമ്മൾ എടുത്തു മാറ്റേണ്ടതാണ്. ഈ വചനഭാഗം നമ്മൾ വായിക്കുമ്പോൾ ഇവിടെ പ്രധാനമായിട്ട് യേശു കർത്താവ് നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വന്ന് നമ്മളെ അനുഗ്രഹിക്കുന്നതിനെക്കുറിച്ച് ഉള്ളതായ 3 പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നതാണ്. നമ്പർ 1, സകല ആവശ്യങ്ങളും നിറവേറ്റുന്നതിന് വേണ്ടിയുള്ള വഴി ഒരുക്കുക. ഈ ശ്രേഷ്ഠമായ വചനം നോക്കുക, എല്ലാ താഴ്വരയും നികന്ന് വരും. ഇതിൻ്റെ ഗ്രീക്ക് വേർഡ് ഇതാണ്, ഫാരിങ്സ്. അതിൻ്റെ അർത്ഥം താഴ്വര എന്നാണ്. അതായത് ഒരു ആവശ്യം, അതുപോലെ ശൂന്യമായ ഒരു അവസ്ഥ, ഒരു ആവശ്യം. എത്ര അത്ഭുതകരമായ കാര്യമാണ്. യേശു കർത്താവ് ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ എല്ലാ താഴ്വരകളും നികന്നുവരും എന്ന് പറയുമ്പോൾ എല്ലാവിധ ആവശ്യങ്ങളും കർത്താവ് നൽകിത്തരും എന്നാണ്. യേശു കർത്താവിൻ്റെ 3.5 വർഷക്കാലത്തെ ശുശ്രൂഷയെ നമ്മൾ നോക്കുമ്പോൾ അന്ന് ഒരുപാട് താഴ്വരകൾ നിറഞ്ഞു വന്നു. ഒരുപാട് ആളുകൾ സൗഖ്യമായി, ഒരുപാട് ആളുകൾക്ക് വിടുതൽ ലഭിക്കാനിടയായി, ഒരുപാട് ആളുകളുടെ ജീവിതത്തിൽ വെളിച്ചം ലഭിച്ചു, അനേകർക്ക് ജീവിതത്തിൽ അനുഗ്രഹപ്രദമായ കാഴ്ചപ്പാട് കിട്ടി.
അതുപോലെ തന്നെ ഇന്നും യേശു കർത്താവിനെ നമ്മുടെ സ്വന്തം രക്ഷിതാവായിട്ട്, നമ്മുടെ കർത്താവായിട്ട് നമ്മൾ സ്വീകരിക്കുമ്പോൾ തന്നെ യേശു അനേകം ആവശ്യങ്ങൾ, നമ്മുടെ ജീവിതത്തിലെ ആവശ്യങ്ങൾ നിറവേറ്റുന്ന കർത്താവാണ്. അതുപോലെ പ്രത്യേകമായും ഈ ക്രിസ്മസിൻ്റെ കാലയളവിൽ ഞാനും നിങ്ങളും വിശ്വസിക്കേണ്ടതായ കാര്യം ഇതാണ്. നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ പ്രത്യേകമായ ആവശ്യങ്ങളുണ്ടായിരിക്കും. അതോടൊപ്പം നമ്മൾ മനസ്സിലാക്കണം, ക്രിസ്മസിൻ്റെ കാലയളവിൽ ഒരു വശത്ത് യേശുവിൻ്റെ ജനനത്തെക്കുറിച്ച് പറയുന്നു, അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിലേക്ക് ആ കർത്താവിൻ്റെ വരവ് മൂലം നമ്മുടെ ജീവിതത്തിലെ സകല ആവശ്യങ്ങളും അവൻ നിറവേറ്റി നൽകും. ഈ കാലയളവിൽ നമ്മുടെ ആവശ്യങ്ങളെക്കുറിച്ച് നമ്മൾ നോക്കുമ്പോൾ പ്രധാനമായിട്ടും നമ്മുടെ കുടുംബത്തിലുള്ള പല അംഗങ്ങളും ഇപ്പോഴും യേശുവിനെ സ്വന്തം രക്ഷിതാവായിട്ട്, സ്വന്തം കർത്താവായിട്ട് സ്വീകരിക്കാത്തതായ ഒരു അവസ്ഥയിലായിരിക്കും. രക്ഷ എന്നത് എല്ലാവരുടെയും ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടതായ ആവശ്യമാണ്. രക്ഷിക്കപ്പെടുക എന്ന് പറയുമ്പോൾ ഏതെങ്കിലും ഒരു സഭയിൽ കടന്നു പോവുക എന്നതല്ല, കർത്താവിനോട് പ്രാർത്ഥിക്കുക എന്നതല്ല. പ്രധാനമായിട്ടും രക്ഷയുടെ അനുഭവം നമുക്കുണ്ടായിരിക്കണം എന്നതാണ് കർത്താവ് ആഗ്രഹിക്കുന്നത്. കർത്താവ് രക്ഷയെക്കുറിച്ച് സംസാരിക്കുന്നതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ പുതുതായി ജനിക്കുക, വീണ്ടും ജനനത്തിൻ്റെ അനുഭവം നമുക്ക് ഉണ്ടായിരിക്കണം. അതാണ് പ്രധാനപ്പെട്ടതായ ആവശ്യം. സുഹൃത്തുക്കളെ, നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ അനുഗ്രഹം അതാണ്, വീണ്ടും ജനനത്തിൻ്റെ അനുഗ്രഹം. നമ്മുടെ കുടുംബത്തിൽ ആരെങ്കിലും വീണ്ടും ജനനത്തിൻ്റെ അനുഭവം ഇനിയും പ്രാപിച്ചിട്ടില്ല എങ്കിൽ നമുക്ക് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. അതുപോലെ നിനക്ക് വ്യക്തിപരമായിട്ട് ഒരു വീണ്ടും ജനനത്തിൻ്റെ അനുഭവം ഇതുവരെയും ലഭിച്ചില്ല എങ്കിൽ പ്രാർത്ഥിക്കാം. ഈ ക്രിസ്മസ് സീസണിൽ കർത്താവ് ആ അനുഭവം നിനക്ക് നൽകും. അതുപോലെ തന്നെ നമുക്ക് മുൻപോട്ട് ചിന്തിക്കാം. ഇന്ന് പല ക്രിസ്ത്യൻ കുടുംബങ്ങളിലും സാമ്പത്തികമായ ബുദ്ധിമുട്ടിനാൽ ഭാരപ്പെടുന്ന അനുഭവമുണ്ട്. തീർച്ചയായും ദൈവം സാമ്പത്തികമായി നമ്മെ അനുഗ്രഹിക്കും. നോക്കാം, എങ്ങനെയാണ് കർത്താവ് ഒരു വ്യക്തിയെ സാമ്പത്തികമായി അനുഗ്രഹിക്കുന്നത്, അതിൻ്റെ അടിത്തറ എന്താണ്, അതിനെക്കുറിച്ച് നമുക്ക് പിന്നീട് ചിന്തിക്കാം. ഇന്ന് നമുക്ക് അറിയാം, ഒരുപാട് സാമ്പത്തികത്തെ സംബന്ധിച്ചുള്ള അനുഗ്രഹത്തിൻ്റെ സന്ദേശങ്ങളെല്ലാം കേൾക്കുന്ന കാലയളവാണ്. ആരെങ്കിലും ഒരു വാഗ്ദത്ത വചനം നമുക്ക് പറയുന്നതിൽ കൂടിയല്ല അനുഗ്രഹം ലഭിക്കുന്നത്, മറിച്ച് അനുഗ്രഹം ലഭിക്കുന്നത് ബൈബിളിൽ ഉള്ളതായ കണ്ടീഷനുകൾ നമ്മൾ പാലിക്കുന്നത് കൊണ്ടാണ്. അതിൻ്റെ ഒരു കണ്ടീഷൻ ഞാൻ അവസാനം നിങ്ങളോട് പറയാം. ഇപ്പോൾ ഏതെങ്കിലും വ്യക്തികൾ സാമ്പത്തികമായ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കർത്താവ് നിങ്ങൾക്ക് പരിപൂർണമായ ഒരു വിടുതൽ ആ വിഷയത്തിൽ നൽകുവാനിടയാകട്ടെ. അതിനുശേഷം നമ്മുടെ കുടുംബങ്ങളിലുള്ള മറ്റൊരു പ്രശ്നമാണ് യൗവനക്കാരായ നമ്മുടെ മക്കളുടെ വിവാഹ കാര്യത്തെക്കുറിച്ചുള്ളതായ തടസ്സങ്ങൾ. അത് വലിയൊരു വിഷയമാണ്.
ചില വിവാഹ ബന്ധങ്ങൾ പെട്ടെന്ന് നടക്കാനിടയാകും. എന്നാൽ ചില ആലോചനകൾ അത് മുൻപോട്ട് പോകും. അത് നടക്കുന്നതിന് ഒരുപാട് തടസ്സങ്ങളുണ്ടാകും. നിങ്ങളുടെ കുടുംബത്തിൽ ആരുടെയെങ്കിലും വിവാഹത്തിൻ്റെ വിഷയം ഇതുപോലെ തടസ്സത്തിൽ മുൻപോട്ട് പോകുന്നുണ്ടോ? നിങ്ങളുടെ ബന്ധുക്കളാകാം, അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിൽ ആരെങ്കിലുമാകാം. അങ്ങനെയുണ്ടെങ്കിൽ യേശു കർത്താവ് തീർച്ചയായും ആ കുടുംബത്തെ ദർശിക്കട്ടെ. കുടുംബത്തിലെ ആ തടസ്സങ്ങൾ എല്ലാം തന്നെ കർത്താവ് മാറ്റട്ടെ. അതുപോലെ തന്നെ നമുക്ക് കുട്ടികളുടെ കാര്യമെടുക്കാം. അവരെക്കുറിച്ച് നോക്കുമ്പോൾ കുട്ടികളുടെ ജീവിതത്തിൽ ഉള്ള പ്രശ്നം, ഇന്ന് പല കുട്ടികളും രക്ഷയുടെ അനുഭവത്തിലേക്ക് വരാത്തവരുണ്ടായിരിക്കും. അതുപോലെ വചനം കേൾക്കാൻ ഇഷ്ടപ്പെടാത്തവർ, സഭയിൽ വരുവാൻ ഇഷ്ടപ്പെടാത്തവർ, അതൊക്കെ നമ്മൾ കൈകാര്യം ചെയ്യേണ്ടതാണ്. ഒരു കുട്ടി രക്ഷയുടെ അനുഭവത്തിലേക്ക് വരാതിരിക്കുമ്പോൾ ആ കുട്ടിയുടെ ഭാവിക്കത് വളരെ തടസ്സമാണ്. അതുപോലെ മാതാപിതാക്കളായിരിക്കുന്ന നമുക്കും വലിയ വേദനയ്ക്ക് കാരണമാവും. നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ കുടുംബത്തിൽ, നമ്മുടെ കുട്ടികളുടെ ജീവിതത്തിൽ കർത്താവിൻ്റെ ഒരു സന്ദർശനം ഈ കാലയളവിൽ ഉണ്ടാകുവാനായിട്ട് പ്രാർത്ഥിക്കാം. അപ്പോൾ നമ്മുടെ കുട്ടികൾ കർത്താവിങ്കിലേക്ക് തിരിയുവാനിടയാകും. നമുക്ക് പ്രാർത്ഥിക്കാം അവരുടെ നല്ല ഭാവിക്ക് വേണ്ടി, അവർക്ക് നല്ല വിദ്യാഭ്യാസം ലഭിക്കുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കാം. അതുപോലെ അവർക്ക് നല്ല ജോലി ലഭിക്കേണ്ടതിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. മറ്റൊരാവശ്യമാണ് സൗഖ്യം. നമുക്കറിയാം, ഈ ക്രിസ്മസ് കാലയളവിൽ അനേകം ആളുകൾ രോഗത്താൽ ഭാരപ്പെടുന്നവരുണ്ട്. അവർ സൗഖ്യത്തിനു വേണ്ടി ആഗ്രഹിക്കുന്നവരാണ്. അതുകൊണ്ട് ഈ കാലയളവിൽ എല്ലാവർക്കും കർത്താവ് അത്ഭുതകരമായ സൗഖ്യം കൊടുക്കേണ്ടതിന് വേണ്ടി നമുക്ക് കർത്താവിനോട് പ്രാർത്ഥിക്കാം. അടുത്തൊരു വിഷയമാണ് മാനസികമായ ആവശ്യങ്ങൾ. നമുക്കറിയാം, സ്നേഹം ആഗ്രഹിക്കുന്നതായ ആളുകളുണ്ട്. അതുപോലെ ആശ്വാസത്തിന് വേണ്ടി ആഗ്രഹിക്കുന്നവരുണ്ട്. അതുപോലെ ഒരു ബലപ്പെടുത്തുന്ന വാക്കിനായി ആഗ്രഹിക്കുന്നവരുണ്ട്. അതുപോലെ നിരാശയിലും ആകുലതയിലുമായിരിക്കുന്ന അനേകം ആളുകളുണ്ട്. അവർക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഈ ദിവസം കർത്താവ് അവരുടെ ഹൃദയത്തിൽ വളരെ സമാധാനവും സന്തോഷവും ഉത്സാഹവും അതുപോലെ എല്ലാ നെഗറ്റീവ് ചിന്തകളും മാറ്റിയെടുക്കാനുള്ള കൃപയും കൊടുക്കേണ്ടതിനായി പ്രാർത്ഥിക്കാം. അടുത്തത് ആത്മീയമായിട്ടുള്ള ആവശ്യങ്ങളാണ്. നല്ലൊരു പ്രാർത്ഥനാ ജീവിതം, അതുപോലെ കൃത്യമായിട്ടുള്ള വചനധ്യാനത്തിൻ്റെ അനുഭവം, അതുപോലെ ദൈവസന്നിധി സമയം ചിലവഴിക്കാൻ നമുക്ക് ലഭിക്കേണ്ടതായ സന്ദർഭങ്ങൾ, ഇങ്ങനെ ആത്മീയമായ ഒരുപാട് ആവശ്യങ്ങൾ ഉണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ ആവശ്യം എന്തുതന്നെയാണെങ്കിലും നിങ്ങൾ തീർച്ചയായിട്ടും കർത്താവിനോട് പ്രാർത്ഥിക്കുക. പ്രത്യേകിച്ച് ഈ ക്രിസ്തുമസിൻ്റെ കാലയളവിൽ എല്ലാ താഴ്വരകളും നിറയ്ക്കുന്നതായ കർത്താവിൻ്റെ വാഗ്ദത്തം നമുക്കുണ്ട്. നിങ്ങളുടെ സകല ആവശ്യങ്ങളും അവൻ നിറവേറ്റും. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ടതായ ആവശ്യമാണ് ക്രിസ്തുവിൻ്റെ ഭാവത്തോളം നമ്മൾ എല്ലാവരും വളർന്നു വരിക എന്നുള്ളതായ ആവശ്യം.
ഇത് വളരെ അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. ഇതാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും അനുഗ്രഹപ്രദമായിട്ടുള്ള ഒരു കാര്യം. നമ്മുടെ കുടുംബത്തിൽ നമ്മൾ കർത്താവിനെ പോലെ പെരുമാറുകയാണെങ്കിൽ എന്താണ് സംഭവിക്കുന്നത്? സ്വർഗം ഇറങ്ങി വരാനിടയാകും. ആ ദൈവികമായ സമാധാനവും സന്തോഷവും കുടുംബത്തിൽ നിറയുവാൻ ഇടയാകും. ഒരു പിശാചിൻ്റെ മകനെ പോലെ പ്രവർത്തിക്കാതെ യേശുവിനെ പോലെ നമുക്ക് പ്രവർത്തിക്കാം. അതുപോലെ തന്നെ നമ്മുടെ മറ്റൊരു ആവശ്യമാണ് നമ്മുടെ ശുശ്രൂഷയുടെ വളർച്ച, മിനിസ്ട്രിയുടെ വിടുതൽ. ഇവയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഏതായാലും ഈ ക്രിസ്മസിൻ്റെ കാലയളവിൽ എല്ലാ താഴ്വരകളെയും നിറയ്ക്കുമെന്ന് പറഞ്ഞതായ കർത്താവിൻ്റെ ആ നിറവ് നമുക്ക് എല്ലാ മേഖലകളിലും നമ്മുടെ കുടുംബത്തിനും എല്ലാം അനുഭവിക്കുവാൻ ഇടയാകട്ടെ. ഇപ്പോൾ ഈ കർത്താവിൻ്റെ അനുഗ്രഹം പ്രാപിക്കുവാനായിട്ട് നമ്മൾ എന്താണ് ചെയ്തത്? പരിശുദ്ധാത്മാവിനാൽ ഗർഭിണിയായിരുന്നതായ മറിയ ഒരു നല്ല പാട്ട് പാടാനിടയായി. ഇത് കർത്താവിനെക്കുറിച്ച് പറഞ്ഞ മനോഹരമായ ഒരു വാചകമാണ്. ലൂക്കോസിൻ്റെ സുവിശേഷം 1:53 വാക്യം വായിക്കുന്നു, വിശക്കുന്നവരെ നന്മകളാൽ നിറച്ചു. ലൂക്കോസ് വളരെ അത്ഭുതകരമായിട്ടാണ് ഈ വാക്യം ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അവൻ വിശന്നിരിക്കുന്നവരെ നന്മകളാൽ നിറയ്ക്കും. അതാണ് മേരി പറയുന്നത്, അവൻ എൻ്റെ ആഗ്രഹങ്ങളെ കണ്ട് എനിക്ക് നൽകിത്തരുന്നതായ ദൈവമാണ്, നമ്മുടെ ആവശ്യങ്ങളെ നിറവേറ്റുന്നതായ കർത്താവാണ്. ഇപ്പോൾ നാം എന്തു ചെയ്യണം? ക്രിസ്മസ് കാലയളവിൽ കർത്താവിൻ്റെ സന്ദർശനം നമ്മുടെ ഭവനങ്ങളിൽ കടന്നു വരുമ്പോൾ നമുക്ക് കർത്താവിനോട് പ്രാർത്ഥിക്കാം, നമ്മുടെ ഹൃദയത്തിലെ ആഗ്രഹങ്ങൾ അവൻ നിറവേറ്റി നൽകുന്നതിന് വേണ്ടി. അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ അവൻ നിറവേറ്റാനിടയാകും. കർത്താവിൻ്റെ അനുഗ്രഹങ്ങൾ നമ്മൾ പ്രാപിച്ചെടുക്കണമെങ്കിൽ വളരെ പ്രധാനപ്പെട്ടതായ ഒരു കണ്ടീഷൻ ഉണ്ട്. മത്തായിയുടെ സുവിശേഷം 6-ാം അധ്യായം അതിൻ്റെ 33-ാമത്തെ വാക്യം, മുന്നമേ അവൻ്റെ രാജ്യവും നീതിയും അന്വേഷിപ്പീൻ, അതോടുകൂടി ഇതൊക്കെയും നിങ്ങൾക്ക് ലഭിക്കും. എത്ര ശ്രേഷ്ഠമായ വചനമാണ്. യേശു കർത്താവിനോട് തൻ്റെ ശിഷ്യന്മാർ ചോദിക്കുകയാണ്, കർത്താവെ, നിന്റെ കൂടെ ഞങ്ങൾ നടക്കുന്നു, നിന്നെ ഞങ്ങൾ അനുഗമിക്കുന്നു, നിനക്ക് വേണ്ടി ശുശ്രൂഷകൾ ചെയ്യുന്നു, ഞങ്ങൾ എന്തു തിന്നും, എന്തു കുടിക്കും, എന്ത് ധരിക്കും, ആരാണ് ഞങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്നത്? യേശു കർത്താവ് അപ്പോൾ അവരോട് പറയുകയാണ്, പ്രധാനം ക്രിസ്തുവിന് നിങ്ങൾ കൊടുക്കുക, ദൈവരാജ്യത്തിന് കൊടുക്കുമ്പോൾ ദൈവം എല്ലാം ചെയ്യും. അങ്ങനെ ഈ ഭൂമിയിൽ ദൈവരാജ്യത്തെ കർത്താവ് തുറന്നു കൊടുക്കുവാൻ ഇടയായി. അതുകൊണ്ട് ശ്രദ്ധിക്കുക. അതുകൊണ്ട് രക്ഷിക്കപ്പെട്ടതായ സകല വ്യക്തികളും ദൈവരാജ്യത്തിനു വേണ്ടി പ്രവർത്തിക്കേണ്ടതാണ്. ദൈവരാജ്യത്തിൻ്റെ വിസ്തൃതിക്ക് വേണ്ടി, ദൈവരാജ്യത്തിൻ്റെ വിശാലതയ്ക്ക് വേണ്ടി നമ്മൾ പ്രവർത്തിക്കേണ്ടത് ആവശ്യമാണ്. അപ്പോൾ സ്വർഗീയ പിതാവ് സകല ആവശ്യങ്ങളും നിറവേറ്റിത്തരും. യേശു കർത്താവ് മറ്റൊരു കാര്യം കൂടെ പറഞ്ഞു, ദൈവരാജ്യത്തിൻ്റെ നീതിയെക്കുറിച്ച് അന്വേഷിപ്പീൻ.
യേശു കർത്താവ് ദൈവരാജ്യം ഈ ഭൂമിയിൽ സ്ഥാപിച്ചപ്പോൾ അതിൽ കൂടി ദൈവത്തിൻ്റെ നീതിയാണ് വെളിപ്പെട്ടത്. ദൈവത്തിൻ്റെ നിയമം, ദൈവത്തിൻ്റെ നീതിയാണ് സ്ഥാപിച്ചത്. അതെന്താണ്? 4 സുവിശേഷങ്ങളിൽ കൂടി കർത്താവ് പറഞ്ഞിരിക്കുന്ന കൽപ്പനകൾ. അതാണ് യേശുവിൻ്റെ നീതിയെക്കുറിച്ച് അവിടെ പറയുന്നത്. ആ കൽപ്പനകൾ അത് നമ്മൾ അനുസരിക്കണം. ബൈബിളിൽ ഒരുപാട് കൽപ്പനകളുണ്ട്. എന്നാൽ ഏറ്റവും പ്രധാനപ്പെട്ടത് കർത്താവ് പറഞ്ഞിരിക്കുന്നതാണ്. ഈ ക്രിസ്മസ് കാലയളവിൽ യേശു കർത്താവ് നമ്മെ സന്ദർശിക്കുകയും നമ്മുടെ സകല ആവശ്യങ്ങളും അവൻ നിറവേറ്റുകയും ചെയ്യും. സുഹൃത്തുക്കളെ, ഞാനും നിങ്ങളും കർത്താവിൻ്റെ രാജ്യത്തെക്കുറിച്ച് അന്വേഷിപ്പിൻ, അവൻ്റെ നാമത്തിന് പ്രാധാന്യം കൊടുപ്പിൻ. അപ്പോഴെന്താണ് സംഭവിക്കുന്നത്? അതിൽ കൂടി സകലതും നമുക്ക് നൽകിത്തരും. നമുക്ക് അവൻ്റെ വിടുതൽ അനുഭവിക്കാൻ കഴിയും. മറ്റുള്ളതായ വ്യാജമായ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കരുത്. നമ്മുടെ സ്വന്തം കഴിവിൽ ആശ്രയിക്കുക, പണത്തിന് പിന്നാലെ ഓടുക, ശ്രമിക്കുക, ഇതൊന്നും അല്ല. ദൈവരാജ്യത്തിന് ഒന്നാമത്തെ സ്ഥാനം കൊടുക്കുക, അവനെ അന്വേഷിക്കുക. അപ്പോൾ കർത്താവ് എന്തു ചെയ്യും? അവൻ നമ്മുടെ സകല ആവശ്യങ്ങളും നിറവേറ്റും. നമുക്ക് വലിയ വിടുതൽ നൽകും. നമ്മുടെ ഞെരുക്കങ്ങളെല്ലാം മാറ്റും, നമ്മെ അനുഗ്രഹിക്കും. ഒരു കണ്ടീഷൻ, മുന്നമേ അവൻ്റെ രാജ്യവും നീതിയും നമുക്ക് അന്വേഷിക്കുവാനിടയാകണം. അങ്ങനെ ചെയ്യുമ്പോൾ ഈ ക്രിസ്മസ് കാലയളവിൽ എല്ലാ താഴ്വരയും നികത്തും. നമ്മുടെ സകല ആവശ്യങ്ങളും അവൻ നിറവേറ്റും. കർത്താവ് സമൃദ്ധിയായി നമ്മളെ അനുഗ്രഹിക്കും. രണ്ടാമത്തെ കാര്യം, യേശു കർത്താവിൻ്റെ ഇടപെടൽ ഉണ്ടാകുമ്പോൾ സകല വളഞ്ഞ വഴികളും നേരെ ആകും. സ്നാപക യോഹന്നാൻ പറയുന്ന ഈ വാക്കുകൾ ശ്രദ്ധിക്കുക. വളഞ്ഞത് ചൊവ്വായും ദുർഘടമായത് നിരന്ന വഴിയായും തീരും. സുഹൃത്തുക്കളെ, ഗ്രീക്കിൽ ഈ വേർഡിന് സ്കോലിയ എന്നാണ് പറയുന്നത്. സ്കോലിയ എന്ന് പറയുമ്പോൾ തെറ്റായതായ എല്ലാ കാര്യങ്ങളും, ദൈവവചനത്തിന് എതിരായിട്ടുള്ളതായ സകലതും. ഈ സന്ദർഭത്തെക്കുറിച്ച് നമ്മൾ നോക്കുമ്പോൾ ഇതുതന്നെയാണ് സംഭവിക്കുന്നത്. ആ കാലത്ത് 400 സംവത്സരക്കാലം ജനങ്ങൾക്ക് ദൈവത്തിൻ്റെ യാതൊരു വെളിപ്പാടും ലഭിച്ചിരുന്നില്ല. ജനങ്ങൾ എല്ലാവരും തന്നെ തങ്ങൾക്കിഷ്ടമുള്ളതായ രീതിയിൽ ജീവിച്ചു പോന്നു. അവർ ഇഷ്ടമുള്ള വഴികളിൽ കൂടി സഞ്ചരിച്ചു. അവർക്ക് തോന്നിയതുപോലെ പ്രവർത്തിച്ചു. അവർ ദൈവത്തെ സേവിക്കാതെ തങ്ങൾക്ക് ബോധിച്ച അന്യദൈവങ്ങളെ സേവിച്ചു വരാനിടയായി. അവർ പാപത്തിൽ മുഴുകി ജീവിക്കുന്ന ഒരു ജീവിതമാണ് കണ്ടത്. സ്നാപക യോഹന്നാൻ പറയുകയാണ്, അവർ അത് തുടർന്നുകൊണ്ടേയിരിക്കുന്നു. വരിക, കർത്താവിനു വേണ്ടി വഴിയൊരുക്കുക.
നമ്മുടെ ജീവിതത്തിലെ തെറ്റുകളെ നമ്മൾ കണ്ടുപിടിക്കുക. എല്ലാ വളഞ്ഞ വഴികളും എല്ലാ കുന്നുകളും മലകളും അവൻ നിരപ്പാക്കും. എല്ലാ വളഞ്ഞ വഴികളും അവൻ നേരെയാക്കും. നിങ്ങളുടെ ജീവിതത്തിലെ തെറ്റ്, നിങ്ങളുടെ ജീവിതത്തിലെ കുറവുകളെന്തെന്ന് കണ്ടുപിടിച്ചുകൊണ്ട് കർത്താവിൻ്റെ സന്നിധിയിലേക്ക് വരിക. അപ്പോൾ എന്താണ് സംഭവിക്കുന്നത്? കർത്താവ് നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിക്കും. നമ്മുടെ ജീവിതത്തിൽ അവൻ്റെ അത്ഭുതകരമായ വിടുതൽ അവൻ ചെയ്യുവാനിടയാകും. അത്ഭുതകരം. 3.5 വർഷക്കാലം യേശു കർത്താവ് ഇതാണ് ലോകത്തിൽ ചെയ്തത്. ആ കാലയളവിൽ അനേകം ആളുകളെ കർത്താവ് വിടുവിച്ചു. തെറ്റായ മാർഗത്തിൽ ജീവിച്ചിരുന്ന അനേകം ആളുകൾക്ക് യേശു കർത്താവ് വിടുതൽ നൽകി. അവരെ നന്മയുടെ പാതയിൽ കൂടി നയിച്ചു. അവരെ പ്രകാശത്തിൻ്റെ പാതയിലേക്ക് നയിച്ചു. അതുകൊണ്ട് ഈ ക്രിസ്തുമസിൻ്റെ കാലയളവിൽ രക്ഷിക്കപ്പെട്ടവരായ നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും വളഞ്ഞ വഴിയുടെ അനുഭവങ്ങളുണ്ടെങ്കിൽ അവയെ നമുക്ക് നേരെയാക്കാം. അതിൻ്റെ അർത്ഥം എല്ലാ തെറ്റുകളും നമുക്ക് ഉപേക്ഷിക്കാം. അതുപോലെ നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ പ്രവൃത്തികൾക്കായി കാത്തിരിക്കാം. ഈ സമയത്ത് നമ്മുടെ ജീവിതത്തിൽ പലവിധമായ തെറ്റുകളും ഉണ്ടായിരിക്കാം. പലരുടെയും ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ പാപങ്ങൾ അവശേഷിക്കുന്നുണ്ടാകാം. പലരുടെയും ചിന്തകളിൽ പാപങ്ങൾ ഉണ്ടായിരിക്കാം. അതുകൊണ്ട് മനസ്സിലാക്കുക, യഥാർത്ഥ ക്രിസ്മസ് എന്ന് പറഞ്ഞാൽ പാപത്തിൽ നിന്നുള്ള വിടുതലാണ്. നമ്മൾ കണ്ടുപിടിക്കുക നമ്മുടെ ജീവിതത്തെ നശിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ആ പ്രത്യേകമായ ആ വിഷയം എന്താണ്, ആ പാപം എന്താണ്, നമ്മുടെ ജീവിതത്തിലെ വളഞ്ഞ വഴിയുടെ അനുഭവങ്ങൾ എന്തൊക്കെയെന്ന് കണ്ടുപിടിക്കുക, തെറ്റുകൾ കണ്ടുപിടിക്കുക. തീർച്ചയായും യേശു കർത്താവ് നമ്മുടെ ജീവിതത്തെ നേരെയാക്കാൻ ഇടയാകും. മറ്റൊരു വിഷയമാണ് ആത്മീയതയില്ലാതെ ജീവിക്കുന്നതായ സ്വഭാവം. അതൊരു വളഞ്ഞ വഴിയാണ്. അതുപോലെ കുടുംബത്തിൻ്റെ കാര്യമെടുക്കുമ്പോൾ ചില ബന്ധങ്ങൾ, ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ ഐക്യതയും സ്നേഹവും സമാധാനവും ഇല്ലാത്തതായ അവസ്ഥയുണ്ടെങ്കിൽ അത് നേരെയാകണം. അതുപോലെ തന്നെ കുടുംബാംഗങ്ങളിൽ ഒരാൾ മറ്റൊരാളെ കുറ്റം വിധിക്കുന്നതായ സ്വഭാവം ഉണ്ടെങ്കിൽ തീർച്ചയായും അവരെയും കർത്താവ് സന്ദർശിക്കും. അങ്ങനെ കുടുംബാംഗങ്ങൾ പരസ്പരം കുറ്റപ്പെടുത്തുന്ന സ്വഭാവത്തിൽ നിന്നും അവരെ വേർതിരിക്കുവാൻ അവരുടെ ഹൃദയത്തെ രൂപാന്തരപ്പെടുത്തുകയും കർത്താവ് ചെയ്യും. അതുപോലെ തന്നെ പല വിഷയങ്ങളുമുണ്ട്. സ്വാർത്ഥത, ഒരാൾ മറ്റൊരാളെ കുറ്റപ്പെടുത്തുക, അതുപോലെ മറ്റുള്ളവരുടെ മുന്നിൽ വെച്ച് പരിഹസിക്കുക. എന്നാൽ യേശു കർത്താവ് നിന്നെ ദർശിക്കുമ്പോൾ ഇങ്ങനെയുള്ള സ്വഭാവങ്ങൾ എല്ലാം തന്നെ മാറി നിരപ്പ് പ്രാപിക്കാൻ, വിടുതൽ സംഭവിക്കുവാനിടയാകും. എന്നാൽ ഇത് സംഭവിക്കണമെങ്കിൽ, ഈ വിടുതൽ അനുഭവിക്കണമെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചെയ്യേണ്ടതായ ചില കാര്യങ്ങളുണ്ട്.
അതുപോലെ നമ്മുടെ ജീവിതത്തിൽ പ്രാർത്ഥനയില്ലായ്മ, വചനധ്യാനം ഇല്ലായ്മ, ആത്മീയ വിഷയങ്ങളിൽ ഉള്ളതായ കൂട്ടായ്മ കാണിക്കാതിരിക്കുന്നത്, ഇതെല്ലാം ഒരു വളഞ്ഞ അനുഭവങ്ങളാണ്. അതുകൊണ്ട് ഈ ക്രിസ്തുമസിൻ്റെ കാലയളവിൽ നമ്മുടെ ജീവിതത്തിലെ എല്ലാ വളഞ്ഞ അനുഭവങ്ങളും വളഞ്ഞ വഴികളും ദൈവം നേരെയാക്കുവാൻ ഇടയാകും. ദൈവം നമ്മുടെ ജീവിതത്തിൽ സമൃദ്ധി നൽകുവാൻ ഇടയാകും. അതുകൊണ്ട് നമുക്ക് ചിന്തിക്കാം, ഇതിൻ്റെ കണ്ടീഷൻ എന്താണ് ബൈബിൾ പറയുന്നത്. യേശു കർത്താവ് നമ്മെ ദർശിക്കുന്നതിന് വേണ്ടി നമ്മുടെ ജീവിതത്തിലെ എല്ലാ അനുഗ്രഹത്തിന് തടസ്സമായ അനുഭവങ്ങളെയും മാറ്റുന്നതിന് വേണ്ടി ചെയ്യേണ്ടത് എന്താണ്? സ്നാപക യോഹന്നാൻ ഇതിനെക്കുറിച്ച് പറയുന്നത് എന്താണെന്ന് നമുക്ക് നോക്കാം. ലൂക്കോസിന്റെ സുവിശേഷം 3-ാം അധ്യായം 3-ാമത്തെ വാക്യത്തിൽ, അവൻ യോർദാനരികെയുള്ള നാട്ടിലൊക്കെയും വന്നു പാപമോചനത്തിനായുള്ള മാനസാന്തര സ്നാനം പ്രസംഗിച്ചു. സുഹൃത്തുക്കളെ, മാനസാന്തരം, ഈ മാനസാന്തരത്തിൽ കൂടി മാത്രമേ കർത്താവിൻ്റെ ദർശനം നമ്മുടെ ജീവിതത്തിൽ സാധ്യമാവുകയുള്ളൂ. ഈ മാനസാന്തരത്തിൽ കൂടി മാത്രമേ നമ്മുടെ ജീവിതത്തിൻ്റെ വളഞ്ഞ വഴികൾ നേരെയാവുകയുള്ളൂ, അങ്ങനെയുള്ള അനുഭവങ്ങൾ മാറുകയുള്ളൂ. അതുകൊണ്ട് കർത്താവിൽ നമുക്കതിനുവേണ്ടി ആശ്രയിക്കാം. നമ്മുടെ ജീവിതത്തിലെ വളഞ്ഞ വഴിയുടെ അനുഭവങ്ങൾ എന്തൊക്കെയാണെന്ന് നിങ്ങൾ ചിന്തിക്കുക. എന്തെല്ലാം തെറ്റായ കാര്യങ്ങളാണ് നമ്മൾ ചെയ്യുന്നത്, അതിനായി പ്രാർത്ഥിക്കുക. പരിശുദ്ധാത്മാവ് ആ അനുതാപത്തിലേക്ക് നിങ്ങളെ നയിക്കും. ആ അനുതാപത്തോടു കൂടി നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ ഹൃദയത്തിലേക്ക് ആ മാനസാന്തരത്തിൻ്റെ അവസ്ഥ കടന്നു വരുമ്പോൾ യേശു കർത്താവ് തൻ്റെ വിലയേറിയ രക്തത്താൽ നമ്മുടെ ഹൃദയത്തെ കഴുകി ശുദ്ധീകരിക്കാനിടയാകും. നമ്മുടെ ജീവിതത്തെ കർത്താവിൻ്റെ സന്നിധിയിലേക്ക് സമർപ്പിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ ജീവിതത്തിലെ വളഞ്ഞ അനുഭവങ്ങളെല്ലാം തന്നെ കർത്താവിൻ്റെ വിലയേറിയ രക്തത്താൽ, ആ ക്രൂശിൻ്റെ ശക്തിയാൽ നമ്മെ വിടുവിച്ചെടുത്തുകൊണ്ട് അത്ഭുതകരമായ വിടുതൽ നമുക്ക് നൽകുവാനിടയാകും. മൂന്നാമത്തെ കാര്യം, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നത്തെ നമ്മുടെ ജീവിതത്തിൽ നിന്നും പിഴുതുമാറ്റുവാൻ കർത്താവായ യേശുക്രിസ്തുവിൽ നമ്മൾ ആശ്രയിക്കുക. ലൂക്കോസിന്റെ സുവിശേഷം 3-ാം അധ്യായം 5-6 വാക്യങ്ങൾ എഴുതിയിരിക്കുന്നു, എല്ലാ മലയും കുന്നും താഴും വളഞ്ഞതും ചൊവ്വായും ദുർഘടമായത് നിരന്ന വഴിയായും മാറും. മലയുടെ അനുഭവത്തിലുള്ളത്, കുന്നുകളുടെ അനുഭവത്തിൽ കിടക്കുന്നതായ അനുഭവങ്ങൾ. അർത്ഥമെന്താണ്? നമ്മുടെ ജീവിതത്തിൽ സ്വസ്ഥത കെടുത്തുന്ന പ്രശ്നങ്ങൾ, നമ്മുടെ ജീവിതത്തിൽ സമാധാനം നഷ്ടപ്പെടുത്തുന്നതായ പ്രശ്നം, നമുക്ക് സുഖമായിരിക്കുവാൻ കഴിയാത്തതായ അവസ്ഥ, ഏതെങ്കിലും പ്രത്യേകമായ ഒരു പ്രശ്നമായിരിക്കാം അത്.
നമ്മുടെ ജീവിതത്തിൽ മുൻപോട്ട് പോകുന്നതിന് തടസ്സമായി നിൽക്കുന്ന പ്രശ്നം അതെന്തായാലും ഈ ദിവസം നമ്മൾ ചിന്തിക്കണം. ഈ ക്രിസ്തുമസിൻ്റെ കാലയളവിൽ നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ഏതെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ട്. നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിൽ, നമ്മുടെ കുടുംബ ജീവിതത്തിൽ, നമ്മുടെ ശുശ്രൂഷയുടെ അനുഭവത്തിൽ, മിനിസ്ട്രിയുടെ അനുഭവത്തിൽ പലവിധമായ പ്രശ്നങ്ങൾ പലപ്പോഴും അനുഭവിക്കുന്നുണ്ട്. വ്യക്തിപരമായ ജീവിതത്തിൽ ഏകാന്തതയുടെ അനുഭവങ്ങളുണ്ടായിരിക്കാം, ഒറ്റപ്പെടലിൻ്റെ അനുഭവങ്ങളുണ്ടായിരിക്കാം, നമ്മൾ സ്നേഹിച്ച ആളുകൾ നഷ്ടപ്പെട്ടതോർത്ത് ദുഃഖിക്കുന്നുണ്ടാകാം. അതുപോലെ മാനസികമായിട്ടുള്ള പല പ്രശ്നങ്ങൾ, ഭയം, നിരാശ, ആകുലത, അങ്ങനെയുള്ളതായ പല പ്രശ്നങ്ങൾ, ഇതെല്ലാം നമ്മെ വേട്ടയാടുന്നുണ്ടായിരിക്കും. അതുപോലെ തന്നെ മറ്റൊരു വലിയ പ്രശ്നമാണ് കുടുംബ ജീവിതത്തിൽ പലരും അനുഭവിക്കുന്നത്, പരസ്പരം സ്നേഹമില്ലാത്തതായ, ഐക്യതയില്ലാത്തതായ കുടുംബ ജീവിതത്തിൻ്റെ അവസ്ഥ. ഇതെല്ലാം വലിയ വലിയ പ്രശ്നങ്ങളാണ്. നമ്മളെന്താണ് ചെയ്യേണ്ടത്? കർത്താവിൽ ആശ്രയിക്കുമ്പോൾ ഈ ക്രിസ്മസ് സീസണിൽ കർത്താവ് എല്ലാ കുടുംബങ്ങളെയും സന്ദർശിക്കാനിടയാകട്ടെ. അവൻ സന്ദർശിക്കുമ്പോൾ എല്ലാ പ്രതികൂലങ്ങളെയും പ്രശ്നങ്ങളെയും അവൻ തുടച്ചു മാറ്റുവാനിടയാകും. നമ്മൾ അതിനുവേണ്ടി ചെയ്യേണ്ടതായ കാര്യം നമ്മൾ ചെയ്യുമ്പോൾ യേശു കർത്താവ് നമ്മുടെ കുടുംബത്തെ സന്ദർശിച്ച് എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും നമ്മളെ വിടുവിക്കും. എബ്രായർ 8:10 വാക്യം. ഈ കാലം കഴിഞ്ഞ ശേഷം ഞാൻ ഇസ്രായേൽ ഗൃഹത്തോട് ചെയ്യുവാനിരിക്കുന്ന നിയമം ഇങ്ങനെയാകുന്നു. അത് പുതിയ നിയമത്തെക്കുറിച്ചാണ് എഴുതിയിരിക്കുന്നത്. രക്ഷിക്കപ്പെട്ടതായ എല്ലാ വ്യക്തികളും ഓർക്കേണ്ടതായ കാര്യം ഇതാണ്: യേശു കർത്താവ് നമ്മുടെ ജീവിതത്തിൽ അവൻ്റെ ഒരു നിയമം തന്നിട്ടുണ്ട്, ഒരു എഗ്രിമെൻ്റ്. ഈ എഗ്രിമെൻറ്റിൽ പറയുകയാണ്, ഞാൻ നിങ്ങളുടെ കർത്താവാണ്, ഞാൻ നിങ്ങളുടെ പ്രശ്നങ്ങൾ എല്ലാം പരിഹരിക്കും. എന്നാൽ നിങ്ങൾ എൻ്റെ ജനമായിരിക്കണം. എൻ്റെ ജനമായിരുന്നു കൊണ്ട് നിങ്ങൾ ചെയ്യേണ്ടതായ കാര്യം നിങ്ങളതുപോലെ ചെയ്യണം. അതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ പരിശുദ്ധാത്മാവ് ഓർമ്മിപ്പിക്കുന്നത് കൊണ്ട് ഒരു കാര്യം നിങ്ങളോട് പറയുവാൻ ആഗ്രഹിക്കുന്നു. എബ്രായർക്കെഴുതിയ ലേഖനം 8:11 വാക്യം ശ്രദ്ധിക്കാം. ഇനി അവരിൽ ആരും തൻ്റെ കൂട്ടുകാരനെയും തൻ്റെ സഹോദരനെയും കർത്താവിനെ അറിയുക എന്ന് ഉപദേശിക്കുകയില്ല. അവർ അബാലവൃദ്ധം എല്ലാവരും എന്നെ അറിയും. ഇതാണ് കർത്താവ് നൽകുന്ന വാഗ്ദത്തം. കർത്താവ് പറയുകയാണ്, നിങ്ങൾ എല്ലാവരും തന്നെ ഈ കർത്താവിനെ അറിയും എന്ന്. ആ കർത്താവ് നമ്മുടെ മണവാളനാണ്, നമ്മൾ അവൻ്റെ മണവാട്ടിയും. നമ്മളവനെ കൂടുതൽ സ്നേഹിക്കും തോറും, കൂടുതലായി അവൻ്റെ ഹിതം ചെയ്യും തോറും, കൂടുതലായി കർത്താവ് ആഗ്രഹിക്കുന്നതായ നിലവാരത്തിൽ കർത്താവ് പറയുന്നത് പോലെ ജീവിക്കുമ്പോൾ, കൂടുതലായിട്ട് കർത്താവിൻ്റെ മനസ്സിനെ നമ്മൾ തിരിച്ചറിയുമ്പോൾ, കർത്താവിൻ്റെ കൽപ്പനയായിരിക്കുന്നതായ പുതിയ നിയമം നമ്മൾ കൂടുതലായി മനസ്സിലാക്കുവാൻ ഇടയാകും. ഞാൻ നിങ്ങളുടെ കർത്താവാകുന്നു. തീർച്ചയായും ആ കർത്താവ് നമ്മുടെ സകല ആവശ്യങ്ങളിലും നമ്മോട് കൂടെയുണ്ട്. കർത്താവ് നമുക്ക് തന്നിരിക്കുന്ന വാഗ്ദത്തം ഇതാണ്: ഞാൻ നിങ്ങളെ സന്ദർശിക്കും, നിങ്ങൾക്ക് വിടുതൽ നൽകും. അതുകൊണ്ട് നമുക്കൊരു തീരുമാനമെടുക്കാം. ഈ സമയത്ത് കൂടുതലായിട്ട് കർത്താവിനെ അറിയുവാനായിട്ട് ശ്രമിക്കാം. അപ്പോൾ കർത്താവ് നമ്മെ ദർശിച്ച് നമ്മുടെ സകല ആവശ്യങ്ങളും നിറവേറ്റുവാൻ ഇടയാകും. നമുക്കൊരു വാക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ സ്വർഗീയ നല്ല കർത്താവെ, നല്ല സമയത്തിനായിട്ട് സ്തുതിക്കുന്നു. കർത്താവെ, ക്രിസ്മസ് കാലയളവിനെ ഓർത്ത് നിന്നെ മഹത്വപ്പെടുത്തുന്നു. കർത്താവെ, നിനക്ക് വേണ്ടി വഴിയൊരുക്കുക എന്ന ചിന്തയിൽ നിന്ന് സംസാരിച്ചതോർത്ത് അങ്ങയെ മഹത്വപ്പെടുത്തുകയാണ്. കർത്താവെ, നിന്റെ കൽപ്പനകളെ അനുസരിക്കാൻ, നിനക്ക് വേണ്ടി ഒരുങ്ങി കാത്തിരിക്കാൻ ഞങ്ങളെ ബലപ്പെടുത്തണമേ. കർത്താവെ, ഞങ്ങളെല്ലാവരും അങ്ങനെ ചെയ്യുമ്പോൾ നീ ഞങ്ങളെ ദർശിക്കുവാൻ ഇടയാകും. അതുപോലെ ഞങ്ങളുടെ ജീവിതത്തിലെ വളഞ്ഞു കിടക്കുന്നതായ വഴികളെ നീ നേരെയാക്കി നൽകുമല്ലോ. ഞങ്ങളെ ദർശിക്കുമ്പോൾ ഞങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റിത്തരും. കർത്താവ്, എല്ലാവരെയും അതിന് സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. യേശു കർത്താവിൻ്റെ നാമത്തിൽ അപേക്ഷിക്കുന്നു പിതാവേ, ആമേൻ. ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി തന്നിരിക്കുന്ന ഈ സന്ദേശം നിങ്ങൾക്കെല്ലാവർക്കും അനുഗ്രഹപ്രദമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ TV ministry വളരെ ചെലവേറിയ ഒരു കാര്യമാണ്. പരിശുദ്ധാത്മാവ് നിങ്ങളെ പ്രേരിപ്പിക്കുകയാണെങ്കിൽ ഡൊണേഷനുകൾ നൽകുക. അതുപോലെ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന QR code നിങ്ങൾ സ്കാൻ ചെയ്യുക. അല്ലെങ്കിൽ അതിൻ്റെ ഒരു പിക്ചർ എടുത്തിട്ടും നിങ്ങൾക്ക് ഡൊണേഷൻ അയക്കുവാൻ കഴിയുന്നതാണ്. അതുപോലെ തന്നെ ഇപ്പോൾ സ്ക്രീനിൽ നൽകുന്ന ഓൺലൈൻ ബാങ്ക് ഡീറ്റെയിൽസ് നിങ്ങൾ ദയവ് ചെയ്ത് രേഖപ്പെടുത്തുക. അവയിലേക്കും നിങ്ങളുടെ ഡൊണേഷനുകൾ അയക്കുവാൻ നിങ്ങൾക്ക് കഴിയുന്നതാണ്. അതുപോലെ മണി ഓർഡറുകൾ അയക്കുവാൻ ആഗ്രഹിക്കുന്ന വ്യക്തികളാണെങ്കിൽ ദയവ് ചെയ്ത് ഈ അഡ്രസ്സ് രേഖപ്പെടുത്തുക. അതിലേക്ക് നിങ്ങൾക്ക് അയക്കുവാൻ കഴിയുന്നതാണ്. Abundant Life, 1533 RT, Vijayanagar Colony, Hyderabad 500057, Telangana, India. ആശീർവാദത്തിനായിട്ട് തലകളെ വണക്കാം. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായിരിക്കുന്ന യേശുക്രിസ്തുവിൻ്റെ കൃപയും പരിശുദ്ധാത്മാവിൻ്റെ കൂട്ടായ്മയും സഹവാസവും നാം ഓരോരുത്തരോടും നാം പ്രാർത്ഥിച്ച സകല വിഷയങ്ങളോടും ഇന്നു മുതൽ എന്നേക്കുമുണ്ടായിരിക്കുമാറാകട്ടെ. ആമേൻ.